ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പവിത്രം പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മുടെ വേദ നമ്മുടെ വിക്രത്തിനെയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ അവിടെ നമ്മുടെ അമ്മ ഭയങ്കര സന്തോഷത്തോടുകൂടി നമ്മൾ സ്വീകരിച്ച് വീടിനുള്ളിലേക്ക് കയറ്റുമായിട്ട് നമ്മുടെ വേദയെ, മോള് ഭാഗത്തേക്ക് വാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ അച്ഛൻ അവിടെ തടസ്സം നിൽക്കും. അച്ഛൻ പറയുന്നുണ്ട്, ഈ തെമ്മാടിക്ക് വേണ്ടിയാണോ നീ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, ഞാൻ വിക്രത്തിനെ നന്നാക്കി എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മാഷ് പറയുന്നുണ്ട് കേട്ടോ, ആരെ ഇവൻ എല്ലായ്പ്പോഴും തെമ്മാടി തന്നെ ആയിരിക്കും, ഇവൻ ഒരിക്കലും നന്നാവില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാഷ് ഇങ്ങനെ ശപിച്ചുകൊണ്ടേ ഇരിക്കുവാണ് നമ്മുടെ വിക്രത്തിനെ. അപ്പൊ അമ്മയ്ക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട് ഈ വാക്കുകൾ കേൾക്കുമ്പോൾ, നമ്മുടെ വിക്രത്തിനും ഭയങ്കര ദുഃഖമാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാമൊക്കെ പോയി. പിന്നീട് നമ്മുടെ അച്ഛൻ പറയുന്നതാണ്, നീ ഇത്ര നാളെ ഈ വീട്ടിൽ അതിഥിയായിരുന്നില്ല, അതേപോലെ തുടരാമെങ്കിൽ മാത്രം നീ ഈ വീട്ടിൽ കയറിക്കോ, അല്ലാണ്ട് സ്ഥാനം പിടിച്ചു പറ്റാനാണെങ്കിൽ ഒരിക്കലും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, എനിക്ക് സമ്മതം, ഞാൻ അതിന് ശ്രമിച്ചോളാം എന്നും പറയുന്നുണ്ട്. വിക്രത്തിനെ ശരിയാക്കാനും ഞാൻ ശ്രമിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വേദ പഴയ പോലെ ആ ഒരു അതിഥിയായിട്ട് ആ ഒരു ഹാളിൽ ഇരിക്കുകയാണ്. അപ്പൊ വേദ ഇങ്ങനെ ആ താലിയൊക്കെ പിടിച്ചിങ്ങനെ ആലോചിക്കുക കേട്ടോ, വിക്രത്തിൻ്റെ കൂടെ ബൈക്കിൽ ആ കെട്ടിപ്പിടിച്ച് വന്നതും തന്നെ ആ ഒരു എന്താ പറയാ ആ ഒരു ഗുണ്ടകളുടെ ഇടയിൽ നിന്നൊക്കെ ഇടിച്ച് രക്ഷിച്ചല്ലോ, ആ ഒരു രംഗമൊക്കെ നമ്മുടെ വേദ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അടിപൊളി രംഗങ്ങൾ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനിടയിൽ നന്ദിനിയേട്ടത്തി വന്ന് കുറച്ച് ചൊറിയുന്ന രംഗങ്ങളും ഉണ്ട് കേട്ടോ. എന്തായാലും കോമഡി ആയിട്ട് പോയിരുന്നു. അതിന് പിന്നാലെ നമ്മുടെ വേദ നമ്മുടെ നന്ദിനിയേട്ടത്തിയായിട്ട് ചെറിയ എന്താ പറയാ സൗന്ദര്യപ്പിണക്കമൊക്കെ വെച്ചിട്ട് ഞാൻ എന്റെ മുറിയിലേക്ക് പോകുക നമ്മുടെ വിക്രത്തിന്റെ മുറിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോഴാണ് കുറെ മെഡലും ട്രോഫിയും സർട്ടിഫിക്കറ്റുകളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പൊ നോക്കുമ്പോൾ സ്കൂളിൽ ടോപ്പർ, കുറെ മാൻ ഓഫ് the match, ക്രിക്കറ്റിൽ മാൻ ഓഫ് the match, അങ്ങനെ വിക്രത്തിന് കിട്ടാത്ത സമ്മാനങ്ങളോ സർട്ടിഫിക്കറ്റോ ഒന്നുമില്ല കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ വേദ ഇങ്ങനെ ആലോചിക്കുക, ഇത്രയേറെ എന്താ പറയുക പഠിപ്പുണ്ടായിട്ടും സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിട്ടും വിക്രം എങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തി, ഇങ്ങനത്തെ ഒരു എന്താ പറയാ ഗുണ്ടയായി പോയി എന്ന് നമ്മുടെ വേദ ഇങ്ങനെ ആലോചിക്കുന്ന ഒരു രംഗത്തിൽ തന്നെയാണ് നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തായാലും നമ്മുടെ വിക്രത്തിന്റെ ആ ഒരു കഴിഞ്ഞു പോയ കഥയായിരിക്കും നമ്മുടെ എന്താ പറയുക പവിത്രം എപ്പിസോഡുകളിൽ വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണെന്ന് തോന്നുന്നു. നമ്മുടെ വീക്ക്ലി പ്രൊമോയിൽ നമ്മളെല്ലാവരും കണ്ടു കാണും നമ്മുടെ വിക്രം ആ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കി ഇങ്ങനെ കണ്ണ് നിറയുന്ന ഒരു നിമിഷങ്ങളല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.